മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കരസേനാ മേധാവി കഴിഞ്ഞ ദിവസം വളരെ വ്യക്തമായിട്ട് രാജ്യത്തോട്, ലോകത്തോട്, പ്രത്യേകിച്ച് പാകിസ്ഥാനോട് ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. ഓപ്പറേഷൻ സിന്ദൂരി എന്ന് പറയുന്നത് കേവലം എൺപത്തിയെട്ട് മണിക്കൂർ മാത്രമുള്ളൊരു ട്രെയിലർ മാത്രമാണ്, ഇതിനും വലുത് വരാനിരിക്കുന്നു എന്നുള്ളത് കൃത്യമായിട്ട് നമ്മുടെ കരസേനാ മേധാവി ലോകത്തോട് പ്രഖ്യാപിച്ചതാണ്. മാത്രമല്ല, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും നമ്മുടെ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിയും കൃത്യമായിട്ട് ലോകത്തോട് തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്, ഡൽഹിയിൽ ഭീകരാക്രമണം നടത്തിയ ഒരാളെയും വെറുതെ വിടില്ല, അതിന്റെ പിന്നിലുള്ള സകലരുടെയും അടിവേര് മാന്തുമെന്നത് ഉൾപ്പെടെ നമ്മുടെ ഭരണാധികാരികൾ ലോകത്തിന് മുന്നിൽ പ്രഖ്യാപിച്ചതാണ്. സ്വാഭാവികമായിട്ടും അത് കള്ളന്മാർ ഉൾക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നു. പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് ഇപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് പാകിസ്ഥാൻ ടെലിവിഷൻ ചാനലായിട്ടുള്ള സമ ടി വിക്ക് ഒരു അഭിമുഖം കൊടുത്തിരിക്കുന്നു. അവർ കൃത്യമായിട്ട് മുന്നോട്ട് വെക്കുന്നു, പാകിസ്ഥാൻ ജനതയോട് പറയുന്നു, ഒരു സമ്പൂർണ്ണ യുദ്ധം വരാൻ പോകുന്നു, ഇന്ത്യ ഏത് സമയത്തും അതിർത്തി കടന്ന് നമ്മളെ അടുത്തേക്ക്, നമ്മുടെ അടുത്തേക്ക് എത്തുമെന്നുള്ളത്. ഏത് സമയത്തും ഒരു സമ്പൂർണ്ണ യുദ്ധത്തെ പ്രതീക്ഷിക്കാൻ പാകിസ്ഥാനോട് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നു. സകല ആളുകളും മനസ്സിലാക്കേണ്ടതാണ്. ഇതിനോടൊപ്പം തന്നെ ഇതേ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് ഒരു പ്രഖ്യാപനം നടത്തുന്നുണ്ട്. അഫ്ഗാനിസ്ഥാന്റെ പിന്നിലും ഇന്ത്യയാണ്. അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ പ്രശ്നം ഒരിക്കലും തീരാത്തത് അതിന്റെ പിന്നിൽ ഇന്ത്യയുണ്ട്. എന്നാൽ നമ്മുടെ രാജ്യം ഇത് ഇതിനു മുമ്പേ തന്നെ ഔദ്യോഗികമായിട്ട് തള്ളിക്കളഞ്ഞതാണ്. അഫ്ഗാനിസ്ഥാൻ എടുക്കുന്ന ഒരു തീരുമാനങ്ങളും ഞങ്ങൾ അതിന്റെ പിന്നിലില്ല എന്നുള്ളത് വ്യക്തമായിട്ട് ഔദ്യോഗിക പ്രഖ്യാപനം നമ്മുടെ രാജ്യം നടത്തിയിട്ടുള്ളതാണ്. ഇനി നമുക്കിവിടെ മുന്നോട്ട് വെക്കാനുള്ളത് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയ. നമ്മുടെ കേരളത്തിൽ ഒരുപാട് സുഡാപ്പികളും തീവ്ര ചിന്താഗതിക്കാരും സകല മോദി വിരുദ്ധരും കൂടി ഇവിടെ ഉറഞ്ഞു തുള്ളിയിരുന്നല്ലോ. അഫ്ഗാനിസ്ഥാന്റെ അഫ്ഗാനിസ്ഥാൻ മന്ത്രി ഉൾപ്പെടെ നമ്മുടെ രാജ്യത്ത് വന്നതും രാജ്യത്ത് വന്നിട്ട് നമ്മുടെ ഭരണാധികാരികൾ സ്വീകരിച്ചത് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ട്രോളുകൾ ഇവിടെയുള്ള മോദി വിരുദ്ധ സകല ആളുകളും വലിയ രീതിയിൽ പ്രചരിപ്പിച്ചിരുന്നു. അന്നേ നമ്മൾ നമ്മുടെ ചാനലിലൂടെ വ്യക്തമായിട്ട് പറഞ്ഞതാണ്, ഇത് നമ്മുടെ രാജ്യത്തിന്റെ നയതന്ത്ര ബന്ധമാണ്. നമ്മുടെ ശത്രു രാജ്യത്തിനടുത്തുള്ള ഒരു രാജ്യത്തെ നമ്മുടെ നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിക്കുകയാണ്. അത് കൃത്യമായിട്ട് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നു. എന്താ പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി പ്രഖ്യാപിച്ചത്? ഇന്ത്യക്ക് വേണമെങ്കിൽ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പോലും നമ്മളെ ആക്രമിക്കാം, ഇന്ത്യയെ ഒരിക്കലും അവഗണിക്കാൻ സാധിക്കില്ല ഇന്ത്യയുടെ സൈനിക ബലത്തെ ഒരിക്കലും അവഗണിക്കാൻ സാധിക്കില്ല എന്ന് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി പോലും തുറന്ന് സമ്മതിക്കുക. അതേസമയം നമ്മുടെ കേരളത്തില് രാജ്യവിരുദ്ധ നിലപാടുമായിട്ട് പോകുന്ന സകലരും അഫ്ഗാനിസ്ഥാനിലെ ഒരു മന്ത്രി നമ്മുടെ രാജ്യത്തേക്ക് വന്നത് മുതല് വലിയ രീതിയിൽ വലിയ ബഹളങ്ങളും വലിയ ട്രോളുകളുമായിരുന്നു. ഓ, മോദി സർക്കാർ അഫ്ഗാനിസ്ഥാനിലെ ഒരു മന്ത്രിയെ സ്വീകരിച്ചു, ആരെയാണ് കുതിരയാണ് എന്നൊക്കെ. അവരുടെ നിലപാടിനെ ഒരിക്കലും നമ്മുടെ മോദി സർക്കാർ അംഗീകരിക്കുന്നില്ല. അവരിവിടെ വന്ന് സ്ത്രീകളായിട്ടുള്ള മാധ്യമ പ്രവർത്തകരെ അനുവദിക്കില്ല എന്ന് പറഞ്ഞതിനെ നമ്മുടെ രാജ്യം തള്ളിക്കളയുകയും അതിനെ തുടർന്ന് സ്ത്രീകളായിട്ടുള്ള മാധ്യമ പ്രവർത്തകര് അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വന്നിട്ടുള്ള പ്രതിനിധികളോട് സംസാരിച്ചതും മാധ്യമ പ്രവർത്തനമൊക്കെ സ്ത്രീകൾ തന്നെ അവർക്ക് മുന്നിൽ നിന്ന് കൃത്യമായിട്ട് നടത്തിയതൊക്കെ തന്നെ നമ്മൾ കണ്ടിട്ടുള്ളതാ. ഈ അഫ്ഗാനിസ്ഥാനുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്തിന്, നമ്മുടെ ശത്രു രാജ്യത്തിനെതിരെ പ്രയോഗിക്കാനുള്ളൊരു ചെറുവടി മാത്രമാണ് അത്. കൃത്യമായിട്ട് നമ്മുടെ ഭരണാധികാരികൾ അഫ്ഗാനിസ്ഥാനെ ഉപയോഗിക്കുന്നു. നമ്മുടെ ശത്രു രാജ്യത്തെ നമ്മൾ തീർത്തിട്ടില്ലെങ്കിൽ നമ്മുടെ രാജ്യത്തൊരിക്കലും സമാധാനം ഉണ്ടാവില്ല. ഇതിനൊക്കെ ഒരു വലിയ കാരണം എന്ന് പറയുന്നത് കോൺഗ്രസാ. ഈ കോൺഗ്രസ് രാജ്യം ഭരിക്കുന്ന കാലത്ത് ഒരുപാട് ഭീകരാക്രമണങ്ങള് ഈ പാകിസ്ഥാൻ നടത്തിയിട്ടും പാകിസ്ഥാനെ ഒന്ന് കണ്ടം തുണ്ടമാക്കാൻ ഈ പറയുന്ന കോൺഗ്രസിനെ കൊണ്ട് ഒരിക്കലും സാധിച്ചിട്ടില്ല. നമ്മുടെ മുംബൈ ഭീകരാക്രമണം, നമ്മുടെ രാജ്യത്ത് നടന്ന മുംബൈ ഭീകരാക്രമണം നൂറ്റി എഴുപത്തി അഞ്ചിലധികം ആളുകൾ കൊല്ലപ്പെട്ടിട്ട്, നമ്മുടെ രാജ്യത്തെ പൗരന്മാർ മരണപ്പെട്ടിട്ട് ഒരു ചെറുവിരല് പോലും കോൺഗ്രസ് അനക്കിയിട്ടില്ല പാകിസ്ഥാന് നേരെ, ഒരു ചെറുവിരല് പോലും. അന്നത്തെ ആഭ്യന്തരമന്ത്രി പി ചിദംബരം രംഗത്തെത്തിയിട്ട് വ്യക്തമായിട്ട് ഈ അടുത്ത് പോലും വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, അമേരിക്ക അമേരിക്ക പറഞ്ഞത് കേട്ടോ, അന്നത്തെ യു എസ് സ്റ്റേറ്റ് സെക്രട്ടറി എന്നെ നേരിട്ട് വന്നു കണ്ടു, എന്നെ മാത്രമല്ല അന്നത്തെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനെയും നേരിട്ട് വന്ന് കണ്ടത് കൊണ്ടാണ് ഞങ്ങൾ പാകിസ്ഥാനെ അടിക്കാതിരുന്നത്. ചുരുങ്ങി പറഞ്ഞാൽ അമേരിക്ക പറഞ്ഞതും കേട്ട് പത്തി താത്തി ഉളുപ്പില്ലാതെ നമ്മുടെ രാജ്യത്തെ ലോകത്തിന് മുന്നിൽ അപമാനിച്ചുകൊണ്ട് കോൺഗ്രസ് മുന്നോട്ട് കൊണ്ടുപോയി. അതേസമയം നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്ത് പാകിസ്ഥാൻ കിടന്ന് വിറച്ച മുന്നോട്ട് വന്നത്. പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി പോലും രംഗത്തെത്തിയിട്ട് വിളിച്ചു പറയാ, ഏത് സമയവും നമ്മുടെ അടുത്തേക്ക് നമ്മുടെ അതിർത്തി ഭേദിച്ച് ഇന്ത്യൻ സൈന്യമെത്തും. കാരണം എന്താ? നമ്മുടെ രാജ്യത്ത് ഭീകരാക്രമണം നടത്തിയ ഭീകരര്, ജെയ്ഷെ മുഹമ്മദിന്റെ നേതൃത്വത്തിലുള്ള ഭീകരര് ഇവിടെ ഭീകരാക്രമണം നടത്തി, അതിനുള്ള മറുപടി അവിടേക്ക് വരുമെന്നുള്ളത് ഇന്ന് പാകിസ്ഥാന് ഹൺഡ്രഡ് പെർസെന്റേജ് ഉറപ്പാ. കാരണം എന്താ? നമ്മുടെ രാജ്യത്തെ അതിശക്തനായിട്ടുള്ള ഭരണാധികാരി നരേന്ദ്രമോദി മാത്രമാണ് എന്നുള്ളത് സകലം തിരിച്ചറിയണം. ഇത് കോൺഗ്രസ് ആണ് ഇന്ന് നമ്മുടെ രാജ്യം ഭരിക്കുന്നത് എങ്കിൽ നമ്മുടെ രാജ്യത്തെ കുട്ടിച്ചോറാക്കാൻ കോൺഗ്രസ് കൂടി പാകിസ്ഥാനൊപ്പം നിന്നു കൊടുക്കുമെന്നുള്ളതായിരുന്നു യാഥാർത്ഥ്യം. ഇത് വെറുതെ പറയുമെന്നല്ല.
ഓപ്പറേഷൻ സിന്ദൂരിന്റെ സമയത്ത് പോലും നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി എന്താണ് നിരന്തരം വിളിച്ചു പറയാറുള്ളത്? പാകിസ്ഥാൻ നമ്മുടെ യുദ്ധവിമാനങ്ങൾ തകർന്നു എന്ന് പറയുമ്പോ അത് ഏറ്റുപിടിച്ചിട്ട് രാഹുൽ ഗാന്ധിയും നമ്മുടെ രാജ്യത്ത് നിരന്തരം എത്ര യുദ്ധവിമാനങ്ങൾ തകർന്നു, അവിടെ തകർന്നു, ഇവിടെ തകർന്നില്ലേ എന്നാണ് ഈ രാഹുൽ ഗാന്ധി പാകിസ്ഥാന് വേണ്ടി നമ്മുടെ രാജ്യത്ത് നിന്ന് നിരന്തരം ചോദിച്ചിരുന്നത്. ലോകത്തെവിടെയെങ്കിലും ഒരു രാജ്യം ഒരു യുദ്ധമുഖത്തേക്ക് നിൽക്കുമ്പോ പ്രതിപക്ഷ നേതാവ് ശത്രു രാജ്യത്തിന്റെ നിലപാടിനൊപ്പം മുന്നോട്ട് പോയത് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ചരിത്രത്തിലുണ്ടായിട്ടില്ല. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തില് ഓപ്പറേഷൻ സിന്ദൂരിന്റെ സമയത്ത് നമ്മുടെ രാജ്യത്ത് ചരിത്രത്തിൽ പോലും ഇല്ലാത്ത രീതിയിൽ ഒരു പ്രതിപക്ഷ നേതാവ് നമ്മുടെ ശത്രു രാജ്യത്തിനൊപ്പം നിന്ന് മുന്നോട്ട് പോയി. ഓപ്പറേഷൻ സിന്ദൂരിൽ നമ്മുടെ യുദ്ധവിമാനങ്ങൾ തകർന്നു എന്ന് പറയുന്നത് നമ്മുടെ പ്രതിപക്ഷ നേതാവ്, അതത്ര ഊളത്തരമാണ്. അതാണ് നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷം ഇപ്പൊ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആ തരത്തിലാണ് പ്രതിപക്ഷം ഇപ്പൊ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, രാജ്യം കോൺഗ്രസ് ഭരിക്കുകയായിരുന്നെങ്കിൽ പാകിസ്ഥാനൊപ്പം ചേർന്നുകൊണ്ട് നമ്മുടെ രാജ്യത്തെ കോൺഗ്രസ് കുളവാക്കുമായിരുന്നു. ഇന്ന് ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ള സകല ആളുകളും സമാധാനത്തിൽ വീട്ടിൽ ഉറങ്ങി മുന്നോട്ട് പോകുന്നത് നരേന്ദ്രമോദി സർക്കാർ രാജ്യം ഭരിച്ചത് കൊണ്ടാണ് എന്നുള്ളതിലൊന്നും ഒരു തർക്കവും വേണ്ട. നരേന്ദ്രമോദിയെ പേടിച്ച്, നരേന്ദ്രമോദി സർക്കാരിനെ പേടിച്ച് പാകിസ്ഥാൻ അവിടെ ഭയന്നുകൊണ്ടാ മുന്നോട്ട് പോകുന്നത്. അത് നമ്മുടെ രാജ്യത്തെ ഭരണാധികാരികളുടെ വിജയമാണ്. അത് ഈ രാജ്യത്തെ ഓരോ പൗരന്മാർക്കും അഭിമാനം തന്നെയാ. നമ്മുടെ രാജ്യത്തേക്ക് ആര് കടന്നു വന്നാലും അത് ലോകത്തിന്റെ എവിടെയാണെങ്കിലും നമ്മുടെ ഭരണാധികാരികൾ ചോദിക്കാൻ ഇറങ്ങുമെന്നുള്ളത് ഈ രാജ്യത്തെ ഓരോ ഭാരതീയന്റെയും അഭിമാനം തന്നെയാണ്. തിരിച്ചടി വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാവുമെന്നുള്ളത് തന്നെയാണ് നാഷണൽ മീഡിയാസുകളിലൊക്കെ തന്നെ കണ്ടോണ്ടിരിക്കുന്നത്. നമുക്കേതായാലും അതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾക്ക് വേണ്ടി കാത്തിരിക്കാം.